അതുപോലെ തന്നെ ആളുകൾ തെങ്ങി താമസിക്കുന്ന സ്ഥലവുമാണ് അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടു മാസം മുമ്പ് ഒരു കടുവയെ കണ്ടു എന്ന് പറയുമ്പോൾ അന്വേഷണം നടത്തി ഒരാഴ്ച തെരഞ്ഞ് അതോടുകൂടി അവസാനിപ്പിക്കല്ല മറിച്ച് ആ കടുവയെ കണ്ടെത്താനുള്ള ശ്രമം നടത്തി ആ കടുവയെ കണ്ടെത്തിയിരുന്നെങ്കിൽ യാതൊരു സംശയവും വേണ്ട ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ചിലപ്പോൾ ആ കടുവ അല്ല എങ്കിൽ പോലും അന്വേഷണത്തിന്റെ തെരച്ചിലിനിടയിൽ കൂടുതൽ മൃഗങ്ങളെ കണ്ടെത്തുവാനും പിടിക്കാനും കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു അതൊക്കെ ഇന്ന് വീഴ്ച വരുത്തി എന്നുള്ള യാഥാർത്ഥ്യം അല്ല അത് ഗവൺമെന്റിന്റെ കാര്യമാണ് ഏത് സാഹചര്യത്തിലാണ് സ്ഥലം മാറ്റിയത് എനിക്കറിയില്ല സ്ഥലം മാറ്റിയ സാഹചര്യം ഏതാണെന്ന് ഗവൺമെന്റ് ആണ് വ്യക്തമാക്കേണ്ടത് അപ്പൊ അതിനെക്കുറിച്ച് വ്യക്തമായ വിവരമില്ല പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് ഒരു ഇത്രയും വലിയൊരു ഓപ്പറേഷന് പോകുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ ആളില്ലാതെ നായകനില്ലാതെ മുന്നോട്ട് പോകുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടാവരുത് അത് ഗവൺമെന്റ് ശ്രദ്ധിക്കണം സർവകക്ഷിയോഗത്തിന്റെ ഞാൻ സർവകക്ഷി യോഗം എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തു അതിനകത്ത് ഇന്നത്തെ സാഹചര്യം ആ പ്രദേശത്ത് ടാപ്പിംഗ് തൊഴിലാളികളുണ്ട് ആ പ്രദേശത്ത് എസ്റ്റേറ്റ് തൊഴിലാളികളുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുന്ന അന്നത് കിട്ടുന്ന കൂലി കൊണ്ട് ജീവിക്കുന്നവരാണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ടാപ്പിങ്ങാൻ പോകാൻ കഴിയില്ല എസ്റ്റേറ്റിലേക്ക് തൊഴിലെടുക്കാൻ പോകാൻ കഴിയില്ല അപ്പൊ എത്ര പേര് ഉണ്ടെന്ന് കണ്ടെത്താനും അവർക്ക് ഗവൺമെന്റിനോട് ഫ്രീ റേഷൻ നൽകാനും ഞങ്ങൾ യോഗം ആവശ്യപ്പെട്ടിട്ടുണ്ട് അതോടൊപ്പം തന്നെ അതിന് സമയം എടുക്കുമെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ ഞങ്ങളെല്ലാം കൂടിക്കൊണ്ട് തന്നെ അവർക്ക് റേഷൻ സംവിധാനം നൽകാനുള്ള തീരുമാനം ഞങ്ങൾ എടുക്കും അവർക്ക് ആവശ്യത്തിന് ഭക്ഷണ കിറ്റ് നൽകുന്ന നടപടി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടിക്കാട് വെട്ടുക എന്നുള്ളതാണ് അവിടെ ആനയ്ക്ക് പോലും മറിഞ്ഞിരിക്കാൻ കഴിയുന്ന രീതിയിൽ ഉയർന്ന കാർഡുകളാണ് ഉള്ളത് എന്നാണ് പറയുന്നത് അതൊക്കെ പ്രൈവറ്റ് ലാൻഡാണ് ഉള്ളത് ആ പ്രൈവറ്റ് ലാൻഡിലെ ഓണർമാർക്ക് ഇന്ന് തന്നെ നോട്ടീസ് അയക്കാനും അവരെ നേരിട്ട് കണ്ട് എത്രയും പെട്ടെന്ന് കാർഡ് വെട്ടിത്തെളിയിക്കാനും ഉള്ള നിർദ്ദേശം ഞങ്ങൾ കൊടുക്കുന്നുണ്ട് യോഗത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട് അതുപോലെ തന്നെ കുടുംബത്തിന് ഏതാണ്ട് പതിനാല് ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത് ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ ബാധ്യത തന്നെ ആ കുടുംബത്തിന് ഉണ്ട് എന്നാണ് പറയുന്നത് അപ്പോൾ ആ ഇരുപത് ലക്ഷം വരെ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം എന്ന് ആഭ്യന്ത ആവശ്യപ്പെട്ടിട്ടുണ്ട് അപ്പൊ അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇന്ന് ഫോറസ്റ്റ് നടത്തുന്ന വനവകുപ്പ് നടത്തുന്ന ഈ തെരച്ചിലിന് വേണ്ട സപ്പോർട്ട് ജനങ്ങളുടെ ഭാഗത്ത് ഏത് രീതിയിലാണോ വേണ്ടത് ആ ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ ആ സപ്പോർട്ട് കൊടുക്കാനും തീരുമാനിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ അത് ഗവൺമെന്റ് കാര്യമാണ് എന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു ഓപ്പറേഷൻ നടക്കുമ്പോൾ അതിനകത്ത് അതിനല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു അത് ഗവൺമെന്റ് ചെയ്ത് ശരിയാണോ അല്ലേ ഗവൺമെന്റ് പരിശോധിക്കണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിനെ ഡി എഫ് സ്ഥലം മാറ്റാനും മാറ്റാതിരിക്കാനൊക്കെ അവകാശമുണ്ട് അത് ഭരണപരമായ കാര്യമാണ് പക്ഷേ ഈ ഒരു ഓപ്പറേഷൻ നടക്കുമ്പോൾ അതിന്റെ ഗൌരവം സർക്കാർ ഉൾക്കൊള്ളണം ഇത് ഇത്രയും വലിയ ജനങ്ങൾ വളരെ കൂടി നിൽക്കുന്ന സാഹചര്യം തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിൽ പോകാൻ കഴിയാത്ത സാഹചര്യം സാധാരണ ജനങ്ങൾക്കും കുട്ടികൾക്കും ഇന്ന് ഭയപ്പാടോടു കൂടി കഴിയുന്ന സാഹചര്യം ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയ ഓപ്പറേഷൻ നടക്കുമ്പോൾ അതിന് നാഥനല്ല